കൂട്ടുകാരെ, അതിശക്തമായ കാറ്റടിച്ചപ്പോൾ ഒടിഞ്ഞതാണ് ഈ കാണണ വാഴ. ഇത് അത് ഊന്ന് കൊടുത്ത് വെച്ചേക്കണ്, എന്നിട്ടും രക്ഷയില്ല. അങ്ങനെ ഒടിഞ്ഞ് താങ്ങായിട്ട് തെങ്ങിൽ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ എനിക്ക് വേറെയും ഒരു മൂന്ന് വാഴകളൂടെ ഒടിഞ്ഞു. അപ്പം അതെല്ലാം രസകദളി വാഴയാണ്. കാറ്റടിച്ചപ്പോൾ എല്ലാം കൂടെ പുഴുതു വീണത്. ആ ഒന്ന് തറയിൽ ഊന്നിയാണ് നിൽക്കണത്. അങ്ങനെ എൻ്റെ ആ നാല് നാല് വാഴ പുഴുത് വീഴുന്നു. അങ്ങനെ നാലെണ്ണത്തിനെ ഞാൻ വെട്ടിയെടുത്ത്, അത് രണ്ടെണ്ണം ഞാൻ പഴുപ്പിച്ച്, രണ്ടെണ്ണം ഇനിയുണ്ട് പഴുക്കാനായിട്ട്. ആ ഇതുപോലെ തുണ്ട് വേനലായപ്പോഴത്തേക്ക് വാഴയിൽ കൊലകളെല്ലാം ചെറുതായിപ്പോയി. വെള്ളമൊക്കെ കിട്ടാതെയും മഴ താമസിച്ചതുകൊണ്ടും കൊലയെല്ലാം ചെറിയ കൊലയായി. അത് കാറ്റടിച്ചപ്പം മറിഞ്ഞും വീണു. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്ക് തരണേ. വേനലിന് മുമ്പേ നട്ട അത് വലിയ കൊല കിട്ടിയേനായിരുന്നു. പക്ഷേ കടുത്ത വേനലായതുകൊണ്ടാണ് ഇതെല്ലാം ചെറിയ തുണ്ട് കൊലയായിപ്പോയി. അതിത്തിരി.